നമ്മുടെ ഈ വാട്ടർ എനർജി പാഡ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതിന്റെ ബെനിഫിറ്റ്സ് എന്താണ്, അതിന്റെ മെഡിസിനൽ വാല്യൂ എന്താണ് ആ വെള്ളത്തിന്റെ എന്ന് ഞാൻ പറയാം. നമ്മളിപ്പോൾ ആ വാട്ടർ എനർജി പാഡ് സാധാരണ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ബോട്ടിലാക്കി എടുക്കുക. അതായത് ചില്ലുകുപ്പിയിലോ അല്ലെങ്കിൽ ഗ്രേഡ് 1 പ്ലാസ്റ്റിക്കിന്റെ കുപ്പികളിലോ ഏതെങ്കിലും ആക്കി നമ്മളെടുത്തതിന് ശേഷം ഈ വാട്ടർ എനർജി പാഡ് അതിനെ ചുറ്റുക. 10 മിനിറ്റ് കൊണ്ട് ഈ വാട്ടർ എനർജി പാഡിലുള്ള മാഗ്നറ്റ് ഈ വെള്ളത്തെ മാഗ്നറ്റൈസ്ഡ് വാട്ടറാക്കി മാറ്റും. അപ്പൊ മാഗ്നറ്റൈസ്ഡ് വാട്ടറിന്റെ ഗുണം എന്താണ്, എന്താണ് അവിടെ പ്രവർത്തനം നടക്കുന്നത്? വെള്ളത്തിന്റെ സ്ട്രക്ചർ ഡിവൈഡ് ചെയ്യണേ, മോളിക്കുലാർ ലെവലിൽ അത് സ്ട്രക്ചർ ഡിവൈഡ് ചെയ്യും. അതപ്പോ അതിന്റെ സാന്ദ്രത കുറയുന്ന അർത്ഥം. സാന്ദ്രത കുറയുമ്പോൾ അത് കട്ടിപ്പ് കുറഞ്ഞിട്ട് കിഡ്നി പേഷ്യന്റിന് വരെയും അത് ഗുണം ചെയ്യും. കൂടാതെ ഹൈഡ്രജൻ ലെവൽ വർദ്ധിപ്പിക്കും. അതുകൂടാതെ അതിന്റെ ആൽക്കലൈസ്ഡ് ലെവലാക്കി മാറ്റുകയും ചെയ്യും. അപ്പൊ ശരിക്കും ഒരു മനുഷ്യ ശരീരത്തിൽ 70% വെള്ളമാണ്. ആ വെള്ളം എന്ന് പറയുമ്പോൾ ശരീരത്തിന് ആവശ്യമുള്ള വെള്ളമായിരിക്കണം. പക്ഷെ ഇന്ന് നമ്മൾ ഡെഡ് വാട്ടർ അല്ലെങ്കിൽ അസിഡിക് വാട്ടറാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ വെള്ളത്തെ ശരീരത്തിന് ആവശ്യമുള്ള സെല്ലുകൾക്ക് ആവശ്യമുള്ള pH ലെവലിലേക്ക് മാറ്റുന്നു, ഹൈഡ്രജൻ ലെവൽ കൂടുന്നു എന്ന് പറയുമ്പോൾ ശരിക്കും ന്യൂട്രിയന്റ് ആയിട്ട് മാറും, പോഷകമായിട്ട് മാറും. അതായത് സെല്ലുകളുടെ ന്യൂട്രിയന്റ് ആയിട്ട് മാറും ആ വെള്ളം. ഈ വെള്ളത്തിലൂടെ ഈ സെല്ലുകൾക്ക് ശ്വസിക്കാൻ സാധിക്കും. അതായത് സെൽ റെസ്പിറേഷൻ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡിറ്റോക്സിഫിക്കേഷൻ നടക്കുന്നുണ്ട്. ടോക്സിൻസ് കംപ്ലീറ്റ് പോകും സെല്ലുകൾ. അതുപോലെ ലിംഫാറ്റിക് മൂവ്മെന്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ടോക്സിൻ പുറത്തേക്ക് യൂറിനിലൂടെ സ്വെറ്റിലേക്ക് കൂടി പോകും. കോശങ്ങൾക്ക് കൃത്യമായ ഓക്സിജൻ കിട്ടും, ന്യൂട്രിയൻസ് കിട്ടും. ഇതെല്ലാം ചെയ്യുന്നതോടുകൂടി ബ്ലഡ് സർക്കുലേഷനും പ്രോപ്പറായി നടക്കാൻ തുടങ്ങും. കാരണം മാഗ്നറ്റൈസ്ഡ് വാട്ടർ എന്ന് പറയുമ്പോൾ ഈ സെല്ലുകൾ തമ്മിൽ തമ്മിൽ കൂടില്ല, അത് പുഷ്പുള്ളുണ്ടാകും. പുഷ്പുള്ളുണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിന്റെ സൗത്ത് പോളും നോർത്ത് പോളും ഈ അകന്നകന്ന് നിൽക്കും, സെല്ലുകൾ ആക്റ്റീവായിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ വെള്ളം കുടിക്കുന്നത് കിഡ്നി പേഷ്യന്റിനല്ലാണ്, ക്യാൻസർ പേഷ്യന്റിനല്ലാണ്, ശരീരത്തിന് ആവശ്യമുള്ള വെള്ളമായിട്ട് മാറും. ഇതാണ് അതിന്റെ ഗുണം. അപ്പോൾ ഇതും ഉപയോഗിക്കുകയും മാട്രസ് ഉപയോഗിക്കുകയും എനർജി പാഡ്, റിസ്റ്റ് ബാൻഡ് ഉപയോഗിക്കുകയും ആ പില്ലോ ഉപയോഗിക്കുകയും 4 ഉൽപ്പന്നങ്ങളും കൂടി ഉപയോഗിച്ചാൽ നമുക്ക് മെഡിക്കൽ ബില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. തന്നെയുമല്ല, നമുക്ക് ചെറിയ ഒരു പനി വന്നാൽ പോലും അല്ലെങ്കിൽ അസുഖം വന്നാൽ പോലും ഇന്ന് പല ടെസ്റ്റുകളും നടത്തുന്ന പണം പോലും നമുക്കതിന് ആവശ്യമില്ല എന്നുള്ളതാണ്. കാരണം വൺ ടൈം നമ്മൾ മുടക്കുന്നത് 40 വർഷം ഗ്യാരണ്ടിയുള്ള ഉൽപ്പന്നങ്ങൾക്കാണ്. അതും ആയുഷ് സർട്ടിഫിക്കേഷൻ ഉള്ളതാണ്, കൊറോണ യോദ്ധ അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്, ഇന്റർനാഷണൽ ലെവലിൽ ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്യുന്ന പ്രോഡക്റ്റാണ്, ക്ലിനിക്കലി പ്രൂവണാണ്. അപ്പൊ ഇങ്ങനെയുള്ളൊരു ഉൽപ്പന്നമാണ് നമ്മൾ കൊടുക്കുന്നത്. Okay, thank you.